ഈജിപ്തിൽ മുസ്ലിമീൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ിൽ മുസ്ലിം ബ്രദർഹുഡ് ഇങ്ങനെ പലരും ഈ ആശയത്തെ വികസിപ്പിച്ചു ആര് അമേരിക്കൻ സാമ്രാജ്യത്വം സോവിയറ്റ് യൂണിയൻ ഉയർന്നു നിൽക്കുന്ന കാലത്ത് ലോകത്ത് ഒരു രാജ്യത്തെയും അടിച്ചമർത്താനോ അടിമകളാക്കാനോ മുതലാളിത്തത്തിന് കഴിയുമായിരുന്നില്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഉൾപ്പെടെ സോവിയറ്റ് യൂണിയന്റെ കരുത്തുള്ള കാലത്താണ് നാൽപ്പത്തി ഏഴിലാണ് പതിനേഴിലെ സോവിയറ്റ് അതുകൊണ്ടാണ് സാമ്രാജ്യത്വം ദുർബലമായത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ മോചിപ്പിക്കപ്പെട്ടത് വിയറ്റ്നാം ജനങ്ങളുടെ പോരാട്ടം ജയിച്ചത് ലോകം മുഴുവൻ ഈ മുന്നേറ്റമുണ്ടായത് സോവിയറ്റ് കരുത്താണ് ആ സോവിയറ്റ് എങ്ങനെ നേരിടാം എന്ന് ഇവർ ഗവേഷണം നടത്തി അതിലൊരു അമേരിക്കൻ ബുദ്ധിജീവി സാമുവൽ ഹണ്ടിങ്ടൺ അദ്ദേഹത്തിൻ്റെ ചില കൂട്ടാളികളും ചേർന്ന് ആവിഷ്കരിച്ച ഒരു സിദ്ധാന്തമാണ് പശ്ചിമേഷ്യയിലെ മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ തീവ്രതരമാക്കി തീവ്രവാദികളാക്കി വികസിപ്പിച്ച് സോവിയറ്റ് യൂണിയനെ നേരിടുക പശ്ചിമേഷ്യയിൽ സോവിയറ്റ് യൂണിയൻ്റെ സ്വാധീനം വികസിക്കുകയായിരുന്നു രണ്ടാം ലോകമഹായുദ്ധാനന്തരം നവസ്വതന്ത്ര രാജ്യങ്ങളെന്ന് പറയും ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം അമേരിക്കൻ പക്ഷത്തേക്ക് ചാഞ്ഞില്ല അമേരിക്കയ്ക്ക് എതിർന്നായിരുന്നില്ല പക്ഷെ അമേരിക്കൻ പക്ഷത്തായിരുന്നില്ല അവർ നടു മധ്യത്തിൽ നിന്ന് അല്പടത്തോട്ടായിരുന്നു സോവിയറ്റ് യൂണിയനുമായിട്ടായിരുന്നു അധിക ബന്ധം അവരാണെന്ന് ഒരു ചേരാ പ്രസ്ഥാനം ഉണ്ടാക്കിയ നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് നെഹ്റു യുഗോസ്ലാവിയയിലെ മാർഷൽ ടീറ്റോ ഈജിപ്തിലെ അബ്ദുൽ നാസർ ഇൻഡോനേഷ്യയിലെ ഹദ് സുഖാർണോ ഇവരൊക്കെ തന്നെ നേതാക്കന്മാരായിരുന്നു എഴുപത് രാജ്യങ്ങൾ വരെ പങ്കെടുത്തു ഈ സമ്മേളനത്തിൽ ചേരി ചേരാ സമ്മേളനത്തിൽ ഇതെല്ലാം കൂടി വന്നപ്പോൾ പശ്ചിമേഷ്യ ഏറ്റവും കൂടുതൽ എണ്ണ സമ്പത്തുള്ള രാജ്യം അമേരിക്ക അവരുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചു ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ സമ്പത്ത് നിക്ഷേപമുള്ളത് അവിടുത്തെ മണ്ണിൻ്റെ അടിയിലാണ് സൈബീരിയ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം നിക്ഷേപമുള്ള സ്ഥലം ഇതിൻ്റെ മേലൊക്കെ ആധിപത്യം സ്ഥാപിക്കാൻ സോവിയറ്റ് സ്വാധീനത്തിൽ തന്നെ മുക്തമാക്കാൻ ഇസ്ലാമിക തീവ്രവാദികളെ വികസിപ്പിച്ചെടുക്കാൻ തീരുമാനിച്ചു അവർ വികസിപ്പിച്ചെടുത്ത തീവ്രവാദികളാണ് ഈ ഐ എസ് താലിബാൻ ഈ പറയുന്ന എല്ലാ സംഘവും അഫ്ഗാനിസ്ഥാനിൽ ഇടതുപക്ഷ മുന്നേറ്റം ഉണ്ടായപ്പോൾ അതിനെ തകർക്കാൻ ഈ തീവ്രവാദികൾ ഉപയോഗിച്ച് ഇസ്ലാമിക തീവ്രവാദം ഉപയോഗിച്ച് ആ തീവ്രവാദികൾ ആയുധമണിഞ്ഞു അവർക്ക് ആയുധ പരിശീലനം നൽകിയത് പാകിസ്ഥാനിലാണ് പാകിസ്ഥാനിൽ ഇന്ന് കാണുന്ന എല്ലാ തീവ്രവാദ പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത് അമേരിക്കയാണ് അഫ്ഗാനിസ്ഥാനിൽ ഈ തീവ്രവാദികൾക്ക് പരിശീലനം നൽകാൻ അമേരിക്കൻ പട്ടാള ഉദ്യോഗസ്ഥന്മാരും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരും അവർ നൂറുകണക്കിന് ഷെഡുകൾ കിട്ടി പരിശീലനം കൊടുക്കാൻ ആ ഷെഡുകളെ മദ്രസ എന്ന് വിളിച്ചു മദ്രസ മദ്രസ മുസ്ലിങ്ങൾക്കറിയാം ഇസ്ലാമിക പഠനം നടന്ന കൊച്ചുകുട്ടികൾ പഠനം നടന്ന കേന്ദ്രങ്ങളാണ് മദ്രസ അവിടെ എത്തി പഠിക്കാൻ വരുന്ന ഈ ആയുധ പരിശീലത്ത് വരുന്നവരെ വിദ്യാർത്ഥി എന്ന് വിളിച്ചു അഫ്ഗാനിലെ ഭാഷ പഷ്തൂൺ ആണ് പഷ്തൂൺ ഭാഷയിൽ വിദ്യാർത്ഥിയെ താലിബാൻ താലിബ് എന്ന് പറയും വിദ്യാർത്ഥി താലിബാൻ എന്ന പേര് വന്നത് അങ്ങനെയാണ് അവരെ പരിശീലിപ്പിച്ചത് അമേരിക്കൻ പട്ടാള ഉദ്യോഗസ്ഥന്മാരാണ് ആയുധം കൊടുത്തത് അമേരിക്കയാണ് അങ്ങനെയാണ് പാകിസ്ഥാനിൽ ഈ തീവ്രവാദം മുഴുവൻ ശക്തിപ്പെട്ടത് പാകിസ്ഥാനിൻ്റെ കേന്ദ്രമായത് ആ ശക്തി ഉപയോഗിച്ചാണ് അവർ നജീബിന്റെ ഗവൺമെന്റിനെ ആക്രമിച്ചത് ഡോക്ടർ നജീബ് പ്രസിഡന്റ് ആവുമ്പോൾ സ്വന്തം നിലയിൽ പാകിസ്ഥാൻ വന്നവർ നേരിടുമായിരുന്നു പക്ഷേ ഈ ലോകം മുഴുവൻ ഈ മുതലാളിത്തം ആയുധം കൊടുത്തിട്ട് ഇവരെ ആക്രമിച്ചെന്തി അപ്പോഴാണ് അവർ സോവിയറ്റ് യൂണിയൻ്റെ സഹായം തേടിയത് സോവിയറ്റ് പട്ടാളം അവിടെ ചെന്നു അതോടെ അവർ പിന്തിരിഞ്ഞു അപ്പോൾ സോവിയറ്റ് യൂണിയൻ എതിരായി പിന്ന കലാപം മുഴുവൻ ഇങ്ങനെ പശ്ചിമേഷ്യ മുഴുവൻ ഈ തീവ്രവാദം വ്യാപിച്ചു അബ്ദുൽ നാസറെ വധിക്കാൻ പലപ്പോഴും അവർ കാരണം നാസർ ഈ സാമ്രാജ്യത്വത്തെ അനുകൂലിച്ചില്ല നാസറെ രണ്ട് തവണ കൊല്ലാൻ നോക്കി നാസറിൻ്റെ കാലശേഷം അവിടെ അൻവർ സാദത്ത് ഭരണത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഈ തീവ്രപക്ഷത്ത് ചേർന്നു അങ്ങനെ പശ്ചിമേഷ്യയിൽ വലിയ സ്വാധീനം നേടാൻ കഴിഞ്ഞു സൗദി രാജകുടുംബത്തെ അമേരിക്ക ചാക്കിലാക്കി ലോക മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളവരാണ് സൗദി രാജകുടുംബം ഇസ്ലാമിൻ്റെ ആവിർഭാവം മുഹമ്മദ് റസൂലിൻ്റെ ജന്മസ്ഥലമായ മെക്കയും അന്ത്യം നടന്ന മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയോട് മുസ്ലിങ്ങൾക്കൊരു വൈകാരികമായ ബന്ധമുണ്ട് അവിടുത്തെ രാജാവിന് വലിയ രാജാവിനും അവിടുത്തെ ഫത്വ കൊടുക്കുന്ന മുഫ്തിക്കും വലിയ സ്ഥാനമുണ്ട് അവരെ സ്വാധീനത്തിലാക്കി അങ്ങനെയെല്ലാമാണ് ഈ പ്രതി വിപ്ലവം ലോകത്ത് മുഴുവൻ സംഘടിപ്പിച്ചത് അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇന്ന് സുഡാനിലും അപ്പുറത്ത് സിറിയയിലും ഇറാഖിലും ലോകം മുഴുവൻ വ്യാപിച്ചത് അതിൻ്റെ പാപഭാരമാണ് നമ്മളെല്ലാം വീർന്ന് ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് തകർന്നുകൊണ്ടിരിക്കുന്ന ഈ മുതലാളിത്ത വ്യവസ്ഥയെ നിലനിർത്താൻ മുതലാളിത്ത വ്യവസ്ഥ അതിൻ്റെ ഉള്ളിലുള്ള വൈരുദ്ധ്യം കൊണ്ട് തന്നെ തകരാൻ സാധ്യതയുള്ളതാണ് അതിനെ ത്വരിതപ്പെടുത്തലാണ് വർഗസമരം കൊണ്ട് ചെയ്യുന്നത് തൊഴിലാളി വർഗം കൃഷിക്കാർ എല്ലാം ചേർന്ന് അതിൽ നിന്ന് ആ വർഗസമരത്തിലേക്ക് വരേണ്ടവരെ ഭിന്നിപ്പിക്കാൻ ജാതീയത വർഗീയത തീവ്രവാദം മറുഭാഗത്ത് ആധുനിക ആയുധങ്ങളുടെ കണ്ടുപിടുത്തം പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മൂന്നാം ലോക രാജ്യങ്ങളെ വീണ്ടും കീഴ്പ്പെടുത്തുക ഈ തരത്തിലുള്ള വൈവിധ്യമാർന്ന തന്ത്രങ്ങളുമായിട്ടാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സാമ്രാജ്യത്വ ശക്തികൾ നമ്മുടെ നേരെ തിരിയുന്നത് അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ ഉദാരവൽക്കരണം എന്ന നയം ലോകത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ഇതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് വലിയ പ്രതിസന്ധി നേരിടുകയാണ് ഒന്ന് കാർഷിക മേഖല തകർന്നു ഉദാര ഉദാര വ്യാപാര കരാറുകളിലൂടെ അതാണ് കാർഷിക മേഖലയിലുണ്ടായ തകർച്ച രണ്ട് വ്യവസായ മേഖല നമുക്ക് സ്വന്തം നിലയിൽ ശാസ്ത്ര സാങ്കേതികവിദ്യകൾ വികസിപ്പിച്ച് കുറേ കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് കാലത്തെ പോലല്ലേ അന്ന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പക്ഷേ നമ്മളെക്കാൾ മുന്നിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പ്രത്യേകിച്ച് അമേരിക്ക അവര് ഇലക്ട്രോണിക് വിദ്യയിൽ നിന്ന് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് മാറി കമ്പ്യൂട്ടറുകളും മറ്റും ഉപയോഗിച്ചെടുത്തു കുറച്ചുകൂടി പുരോഗമിച്ച എ ഐ ഉപയോഗിക്കാൻ തുടങ്ങി സ്വന്തമായി തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കാൻ കഴിവുള്ള യന്ത്രങ്ങളാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ കമ്പ്യൂട്ടറുകൾക്ക് നമ്മൾ പ്രോഗ്രാം ചെയ്തു കൊടുത്ത വിധത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ എ ഐ സ്വന്തം നിലയിൽ തന്നെ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ് ഈ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉൽപ്പാദന മേഖലയിൽ ഉപയോഗിക്കുന്നു ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ഒഴിവാക്കാൻ കഴിയുന്നു തൊഴിലാളികൾ ജോലി ചെയ്യുന്നിടത്തല്ല ഈ പുത്തൻ സാങ്കേതിക വിദ്യകൾ അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ തൊഴിലാളികൾ എന്തു ചെയ്യും തൊഴിലാളികളെ വെറുതെ വെച്ച് ജോലി ശമ്പളം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കുന്നു ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് തൊഴിലാളി പ്രസ്ഥാനമോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ സാങ്കേതിക വിദ്യക്കെതിരല്ല ഈ സാങ്കേതിക വിദ്യകൾ ഓരോന്ന് വന്നപ്പോഴും മനുഷ്യനെ തൊഴിലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു കായികാധ്വാനമുള്ള ജോലി ചെയ്യുന്നിടത്താണ് കാറ്റ് ഉപയോഗിച്ച് ഊർജം ഉപയോഗിച്ച് ചില യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാമെന്ന വസ്തുത മനുഷ്യൻ കണ്ടുപിടിച്ച് കാറ്റ് എന്ന ഊർജത്തെ അപ്പോൾ കുറച്ച് തൊഴിലാളികൾ ജോലി ഇല്ലാണ്ടായി ആവി യന്ത്രം കണ്ടുപിടിച്ചത് ജലശക്തി ഉപയോഗിച്ച് ഉൽപാദനം നടത്താനും വ്യവസായം നടത്താനും കണ്ടുപിടിച്ച് അങ്ങനെ അങ്ങനെയാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കണ്ടുപിടുത്തം യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ആവി യന്ത്രങ്ങൾ മറ്റേ മോട്ടോർ യന്ത്രങ്ങൾ ഇങ്ങനെ എങ്ങനെയാണ് മനുഷ്യൻ പുരോഗമിച്ച് അതിലൂടെയാണ് ഉൽപ്പാദനം വർദ്ധിച്ച് വലിയ തോതിലുള്ള സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് വർദ്ധിച്ച് അവിടെ നിന്നാണ് ഇലക്ട്രോണിക് സാങ്കേതിക കമ്പ്യൂട്ടർ ഇതെല്ലാം വന്ന് ഇപ്പോൾ എ ഐയിലെത്തി നൽകി ഇവിടെ നിൽക്കില്ല ലോകം പിന്നെയും മുന്നോട്ട് പോകും ഈ വിദ്യ മുഴുവൻ മനുഷ്യനന്മക്ക് വേണ്ടി ഉപയോഗിച്ചൂടെ എ ഐ എന്ന സാങ്കേതിക വിദ്യ തടയാൻ പറ്റുമോ നമുക്കതിനെതിർക്കാൻ പറ്റുമോ പണ്ട് കമ്പ്യൂട്ടറുകൾക്കെതിരായി സമരം ചെയ്തിരുന്ന ഒരു കാലമൊക്കെ പറയാറുണ്ട് ശരിയാണ് തൻ്റെ ജോലി നഷ്ടപ്പെടുന്നു കാണുമ്പോൾ തൊഴിലാളികളുടെ ഒരു പ്രഥമ പ്രതികരണമാണ് വയലുകൾ ഉഴുത് മറിക്കാൻ കാളകളെയാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത് ട്രാക്ടർ വന്നപ്പോൾ ഈ കാളകൾ ഉപയോഗിച്ച് ഉഴുത് മറിക്കുന്നവരുടെ ജോലി പോയി ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പാർട്ടി പ്രവർത്തകനായിരുന്ന കാലത്ത് മാവൂരിൽ തെങ്ങലക്കടവിൽ നിന്ന് മാവൂരിലേക്ക് കന്നുകൂട്ട് പണിക്കാരുടെ ഒരു ജാഥ നയിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് കലയും ഈ കലപ്പയും കരിയും ഒക്കെ തോളത്ത് വെച്ചിട്ട് അവർ ജാഥ നടത്തി ഇന്ന് ആരെങ്കിലും ആ ജാഥ നടത്തും അപ്പോൾ സാങ്കേതിക വിദ്യയെയും മാറ്റങ്ങളെയും അല്ല നമ്മൾ എതിർക്കുന്നത് ഈ പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ അതുപയോഗിച്ച് ഉൽപാദന പ്രവർത്തനം നടത്താൻ ഒരു തൊഴിലാളി എട്ട് മണിക്കൂർ തന്നെ ജോലി ചെയ്യണമെന്ന് നിർബന്ധിക്കാതിരുന്ന പോരെ ഒരാൾ നാലു മണിക്കൂർ ജോലി ചെയ്യാം അങ്ങനെ വന്നാൽ ഉള്ള തൊഴിലാളികളെ ഷെയർ ചെയ്ത് ഈ ജോലികളിൽ ഏർപ്പെടുത്താം നൂറ് തൊഴിലാളികൾ ജോലി എടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ അവർ എട്ട് മണിക്കൂർ വീതം ജോലിയാണെങ്കിൽ നാല് മണിക്കൂർ വീതം ജോലി ചെയ്താൽ മതി ബാക്കി സമയം അവർക്ക് വിശ്രമിക്കാൻ കൊടുത്താൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോഴും എക്സസ് ആയി വരുന്ന തൊഴിലാളികളെ പിരിച്ചുവിടാതെ അവരിതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കാരണം ഈ വിദ്യകൾ മുഴുവൻ മുതലാളിമാരുടെ ലാഭം വർദ്ധിപ്പിക്കുക എന്ന് പറയ ലക്ഷ്യത്തോടെയാണ് അവർ കാണുന്നത് അതിലാണ് മാറ്റം വരേണ്ടത് അതിനെതിരായിട്ടാണ് നമ്മൾ ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തേണ്ടത് ലോകത്ത് വിദ്യാഭ്യാസ മേഖലയിലും വലിയ മാറ്റങ്ങൾ വരികയാണ് ഈ ഗവേഷണ സ്ഥാപനങ്ങൾ അമേരിക്കയിലാണ് ഏറ്റവും വലിയ സർവകലാശാല പ്രസ്ഥാനം തുടക്കം മുതലേ ഉയർന്നുവന്ന് അവരുപാദിപ്പിക്കുന്ന ആശയങ്ങളാണ് ലോകം മുഴുവൻ പോസ്റ്റ് മോഡേണിസം എന്ന ആശയം ഫ്രഞ്ചിൽ ഉയർന്നു വരുന്നതിൻ്റെ മുമ്പേ അമേരിക്കയിൽ ആശയം ഉയർന്നു വന്നിരുന്നു ലോകത്തിന് മുഴുവൻ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് യു എസ് അത്തരത്തിലുള്ള എല്ലാ അറിവുകളും ഈ ചൂഷണത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ എങ്ങനെയാണ് അതിന് പകരം മനുഷ്യ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയാലോ മനുഷ്യരാശിയുടെ ജീവിതം പുരോഗതിക്കും എട്ട് മണിക്കൂർ ജോലിക്ക് പകരം ഒരാൾ നാല് മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ ഒരു ദിവസത്തെ വേതനം അയാൾക്ക് ലഭിക്കുമെങ്കിൽ ബാക്കി സമയം ഗവേഷണത്തിന് പഠനത്തിന് കലാ ആസ്വാദനത്തിന് എല്ലാം ആ മനുഷ്യനും ഉപയോഗിക്കാം ലോകത്തുണ്ടാകുന്ന എല്ലാ പുരോഗതിയുടെയും നേട്ടങ്ങൾ അനുഭവിക്കാൻ എല്ലാ മനുഷ്യർക്കും അവകാശമില്ലേ പണമുള്ളവർക്ക് മാത്രം മതിയോ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും അത് ലഭ്യമാക്കുന്ന രാഷ്ട്രീയ കാലഘട്ടം രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവണം രാഷ്ട്രീയം സമ്പദ്ഘടനയെ നിയന്ത്രിക്കുന്ന കാലം വരണം ഇന്ന് സമ്പത്ത് വ്യവസ്ഥയാണ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് അതിന് പകരം രാഷ്ട്രീയ നയങ്ങൾ മനുഷ്യനന്മയിലൂങ്ങിയ നയങ്ങൾ എല്ലാവർക്കും തൊഴിൽ എന്ന് പറയുന്ന നയങ്ങൾ സോഷ്യലിസം എന്ന് പറയുന്ന നയം ഇതുപോലെയുള്ള രാഷ്ട്രീയ നയങ്ങൾ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ലോകം മാറിയാൽ മാത്രമേ ഇതിന് മാറ്റം വരാൻ പറ്റൂ അതിനുള്ള ഒറ്റ മാർഗം മനുഷ്യർ സംഘടിക്കുക എന്നതാണ് വിദ്യാർത്ഥികളും യുവാക്കളും തൊഴിലാളികളും കർഷകരും എല്ലാവരും സംഘടിച്ച് നിന്ന് മനുഷ്യത്വ വിരുദ്ധമായ ഈ മുതലാളിത്ത വ്യവസ്ഥക്കെതിരായ പോരാട്ടങ്ങൾ നടത്തുക അങ്ങനെയുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ വന്നാൽ അതൊക്കെ പഴഞ്ചനാണ് മുദ്രാവാക്യം വിളിക്കുന്നത് പഴഞ്ചനാണ് എന്നെല്ലാമുള്ള പ്രചാരവേല നടത്തും ആ പ്രചാരവേല നടത്തുന്ന മുഴുവൻ ഉപകരണങ്ങളും ഈ മുതലാളിത്ത ശക്തികൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് നാം മനസ്സിലാക്കണം അതിനെ അതിജീവിക്കാൻ കഴിയണം നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ആവശ്യത്തിനും അനാവശ്യത്തിനും അതിൽ കാണുന്ന ഓരോ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് നമ്മുടെ തല കേടുവരുത്താൻ നോക്കരുത് ആവശ്യത്തിനും ഉപയോഗിക്കണം പക്ഷേ ഗൗരവമായ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും അതിൽ വാട്സപ്പിൽ മെസ്സേജ് നോക്കുന്ന സ്വഭാവം നമ്മളിൽ എത്ര പേർക്കുണ്ട് പലർക്കും ഉണ്ടാകും ഒരു കാര്യം സീരിയസ് ആയിട്ട് നമുക്ക് തലയിൽ കയറാൻ പറ്റില്ല അതിൽ കാണുന്ന കൊച്ചു കൊച്ചു തമാശകളിൽ ലോകം ഇങ്ങനെ ജീവിതം ഇങ്ങനെ നിൽക്കുകയാണ് എന്ന ധാരണയിലേക്കാണ് നമ്മൾ എത്തുന്നത് അതിൽ നിന്ന് മാറി ഇത്തരം പ്രശ്നങ്ങളെ ഗൗരവമായി സമീപിക്കാൻ പറ്റണം അതിനനുസരിച്ച് കാര്യങ്ങൾ പഠിക്കണം വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം ഫോളോ ചെയ്യാൻ മറ്റുള്ളവരെക്കാൾ കഴിയും കാരണം അവർ വൈബ്രൻ്റായ ഒരു പ്രായത്തിലാണ് നിൽക്കുന്നത് ഏതിനെയും നേരിടാനുള്ള ചങ്കൂറ്റം ഉണ്ടാകുന്ന പ്രായമാണ് വിദ്യാർത്ഥികളുടെ പ്രായം എന്ന് പറയുന്നത് അപ്പോൾ അവരെല്ലാം ഒരുമിച്ച് നിന്ന് ഈ പുതിയ സാഹചര്യം മനസ്സിലാക്കി മനുഷ്യത്വപരമായ ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് സജ്ജമാവണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദനങ്ങൾ സകളെ നമ്മുടെ ഈ സെമിനാർ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അവസാനിപ്പിച്ചുകൊണ്ട് സംഘാട സമിതിയുടെ ഭാരവാഹി സഖാവ് പി ഷിജിത്ത് സംസാരിക്കും അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കും അധ്യക്ഷൻ സഖാവ് വസീഫ് പ്രിയപ്പെട്ടവരെ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഏറ്റവും മികച്ച രീതിയിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത സിഖാവ് വേളമ്പരം ഗരിഖ കേളിവട്ടം പഠന കേന്ദ്ര സിഖാവ് കെ ടി മോഹനമാഷ് വസീഫ് അങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സംഘാടക സമിതിയുടെ പേര് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സെമിനാറുടെ അവസാനം ചെയ്യാതിരിക്കുന്നു അഭിമാനിക്കുന്നു Terima kasih telah menonton! you E bueno. you yeah. you